അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ് ഫിഖ്ഹ് പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് ശരിയും തെറ്റും അടയാളപ്പെടുത്താം. 5 ചോദ്യങ്ങളാണുള്ളത്. ഓരോന്നും വായിച്ചു നോക്കി ശരിയായ കാര്യങ്ങൾ ശരിയിടുക, തെറ്റായ കാര്യങ്ങൾ തെറ്റിടുക. ഒന്നാമത്തെ ചോദ്യം എന്താ? വിസർജന വേളയിൽ സംസാരിക്കൽ. നമ്മൾ വിസർജിക്കുന്ന സമയത്ത് വിസർജന വേളയിൽ സംസാരിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ്. നമ്മൾ ഒമ്പതാമത്തെ പേജിൽ അഥവാ നാലാമത്തെ പാഠം വിസർജനത്തിൻ്റെ മര്യാദകൾ, ആ പാഠത്തിൽ വിസർജന മര്യാദകളിൽ പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരിയിൽ അതാ വിസർജന വേളയിൽ സംസാരിക്കാതിരിക്കുക. അപ്പോൾ അത് തെറ്റായ കാര്യമാണ്. വിസർജന വേളയിൽ സംസാരിക്കൽ തെറ്റായ കാര്യമാണ്. ഇനി രണ്ടാമത്തത് മൂത്രിക്കുമ്പോൾ തല മറക്കണം. അതും ഇതേ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. ആ വിസർജന മര്യാദകളിൽപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. എന്ത്? വിസർജന സ്ഥലത്ത് പാദരക്ഷ ധരിക്കുക, പിന്നെ തല മറക്കുക. അപ്പോൾ ഇവിടെ മൂത്രിക്കുമ്പോൾ തല മറക്കണം എന്ന് പറയുന്നത് ശരിയാണ്. അപ്പോൾ അവിടെ ശരിയിടുക. മൂന്നാമത്തത് എന്താ? മൂത്രപ്പുരയിൽ ഇടതുകാൽ വെച്ച് പ്രവേശിക്കണം. മൂത്രപ്പുരയിൽ ഇടതുകാൽ വെച്ച് പ്രവേശിക്കണം. അതും ഈ വിസർജന മര്യാദകൾ എന്നുള്ളതിൽ രണ്ടാമത്തെ വരിയിൽ പറയുന്നതാ ഇടതുകാൽ വെച്ച് പ്രവേശിക്കുക. അതും വിസർജന മര്യാദകളിൽപ്പെട്ടതാണ്. ഇവിടെ പറയുന്നത് മൂത്രപ്പുരയിൽ ഇടതുകാൽ വെച്ച് പ്രവേശിക്കണം. അപ്പോൾ അത് ശരിയായ കാര്യമാണ്, അതവിടെ ശരിയിടാം. നാലാമത്തെ ചോദ്യം, ജറാദിൻ്റെ ശവം നജസല്ല. ജറാദിൻ്റെ ശവം നജസല്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 7 മൂന്നാമത്തെ പാഠം വൃത്തി ഏറ്റവും പ്രധാനമെന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ നജസ്സുകളെക്കുറിച്ച് പറയുന്നുണ്ട്. മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്, ലഹരി ദ്രാവകങ്ങൾ, നായ, പന്നി, ശവം മുതലായവ നജസ്സുകളാണ്. അതിനുശേഷം പറയുന്നതാണ് നമ്മുടെ ആൻസറിൽ വരിക. എന്താണ്? എന്നാൽ മനുഷ്യൻ, മത്സ്യം, ജറാദ്, ജറാദ് എന്ന് പറഞ്ഞാൽ വെട്ടുകിളി, ഇവയുടെ ശവം നജസിൽ പെടില്ല. അപ്പോൾ നാലാമത്തെ ചോദ്യത്തിൽ നമ്മൾ പറഞ്ഞ എന്താ? ജറാദിൻ്റെ ശവം നജസല്ല. അപ്പോൾ അത് പറഞ്ഞത് ശരിയാണ്. അപ്പോൾ അവിടെ ശരിയിടുക. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? രാവിലെ സൂര്യൻ ഉദിക്കും മുമ്പ് സുബ്ഹ് നിസ്കരിക്കണം. രാവിലെ സൂര്യൻ ഉദിക്കും മുമ്പ് സുബ്ഹ് നിസ്കരിക്കണം. അത് ശരിയാണോ തെറ്റാണോ? നമുക്ക് ആലോചിച്ച് നോക്കിയാൽ നിസ്കാരത്തിൻ്റെ സമയങ്ങളൊക്കെ കുറിച്ചും കണ്ട് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പാഠത്തിൽ അതിൻ്റെ വർക്കിൽ അഥവാ തദ്രീബാത്തിൽ ഒന്നാമത്തെ ആക്ടിവിറ്റിയിൽ പറയുന്നുണ്ട് ഓരോ നിസ്കാരങ്ങളും അതിൻ്റെ സമയങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഓർഡർ തെറ്റിച്ചിട്ടാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഓർഡർ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് തന്നിട്ടുള്ളത്. നമ്മൾ രണ്ടാം ക്ലാസ്സിലൊക്കെ നിസ്കാരത്തിൻ്റെ സമയം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പറയുന്നത് അതാ, രാവിലെ സൂര്യൻ ഉദിക്കും മുമ്പ് നിസ്കരിക്കേണ്ട നിസ്കാരം സുബ്ഹാണ്. അപ്പോൾ അത് സൂര്യൻ ഉദിക്കും മുമ്പ് നിസ്കരിക്കണം. രാവിലെ സൂര്യൻ ഉദിക്കും മുമ്പ് സുബ്ഹ് നിസ്കരിക്കണം, ശരിയാണ്. ഇനി ഉത്തരങ്ങൾ ഒന്നും കൂടി പറയാം. 1, വിസർജന വേളയിൽ സംസാരിക്കാം, തെറ്റ്. 2, മൂത്രിക്കുമ്പോൾ തല മറക്കണം, അത് ശരി. 3, മൂത്രപ്പുരയിൽ ഇടത് കാൽ വെച്ച് പ്രവേശിക്കണം, അതും ശരി. 4, ജറാദിൻ്റെ ശവം നജസല്ല, അതും ശരി. 5, രാവിലെ സൂര്യൻ ഉദിക്കും മുമ്പ് സുബ്ഹ് നിസ്കരിക്കണം, അതും ശരി. രണ്ടാമത്തെ ആക്ടിവിറ്റി, യോജിച്ചവ ചേർക്കാം. 5 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഓരോ ചോദ്യത്തിനോടും യോജിക്കുന്ന ഉത്തരങ്ങൾ അവിടേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത് എന്താ? ഹറാമാണ്, കുളിക്കും ഷർത്താണ്, ഫർളാണ്, നിസ്കാരം, സുന്നത്താണ്. ഒന്നാമത്തെ ചോദ്യം, ഏറ്റവും നല്ല സത്കർമ്മമാണ്. ഏറ്റവും നല്ല സൽക്കർമ്മമാണ് ഏത്? അതിൻ്റെ ആൻസർ നമ്മൾ ഒന്നാമത്തെ പാഠത്തിലെ അവസാനത്തെ വരിയിൽ പഠിച്ചിട്ടുണ്ട്. നിസ്കാരം ഏറ്റവും നല്ല സൽക്കർമ്മമാണെന്ന് അവന് മനസ്സിലായി. അപ്പോൾ ഇവിടെ ആൻസർ എന്താണ്? നിസ്കാരം എന്നാണ്. നമ്മുടെ ഓപ്ഷൻസുകളിൽ നാലാമത്തത് നിസ്കാരം എന്നുണ്ട്. അപ്പോൾ അതാണ് അവിടെ ആൻസറായിട്ട് വരിക, നിസ്കാരം. 2, മറ കൂടാതെ ഖിബ്ലക്ക് പിന്നിട്ട് വിസർജനം. മറ കൂടാതെ, മറന്നില്ലാതെ ഖിബ്ലക്ക് പിന്നിട്ട് വിസർജിക്കൽ, അത് എന്താണ്? അതിൻ്റെ ഓപ്ഷൻസുകളിൽ ഉത്തരമുണ്ട്. നമ്മളതിൻ്റെ ഉത്തരം കാണാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 9 അഥവാ നാലാമത്തെ പാഠം വിസർജനത്തിൻ്റെ മര്യാദകൾ, ആ പാഠത്തിലെ അവസാനത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കി അതിൻ്റെ ആൻസർ കിട്ടും. അത് തുടങ്ങുന്നതന്നെ അതാണ്. എന്താണ്? മറ കൂടാതെ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം ഹറാമാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? മറ കൂടാതെ ഖിബ്ലക്ക് പിന്നിട്ട് വിസർജനം. അതിൻ്റെ ആൻസർ ഹറാമാണ് എന്നാണ്. നമ്മുടെ ഓപ്ഷൻസുകളിൽ ഒന്നാമത്തെ തന്നെയാണ് അതിൻ്റെ ഉത്തരം, ഹറാമാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? വുളൂഇൻ്റെ ഷർത്തുകളെല്ലാം എന്താണ് അതിനോട് യോജിക്കുന്ന ഉത്തരം? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 11 അഞ്ചാമത്തെ പാഠം കുളിക്കുക ശുദ്ധി വരുത്തുക, ആ പാഠത്തിലെ അവസാനത്തെ വരിയിൽ അത് പറയുന്നു, വുളൂഇൻ്റെ ഷർത്തുകളെല്ലാം കുളിക്കും ഷർത്താകുന്നു. അപ്പോൾ നമുക്കിവിടെ ആൻസർ എങ്ങനെ വരും? വുളൂഇൻ്റെ ഷർത്തുകളെല്ലാം കുളിക്കും ഷർത്താണ്. നമ്മുടെ ഓപ്ഷൻസുകളിൽ രണ്ടാമത്തതാണത്. അതാണ് അതിൻ്റെ ആൻസർ, കുളിക്കും ഷർത്താണ്. ഇനി 4, 5 ചോദ്യങ്ങൾ നോക്കൂ. അത് നാലാമത്തത് തല മുഴുവൻ തടവൽ വുളൂഇൻ്റെ എന്താണ്? 5 അതേപോലെ തന്നെ തല അല്പം തടവൽ വുളൂഇൻ്റെ എന്താണ് എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ആറാമത്തെ പാഠം വുളൂ ചെയ്ത് പഠിക്കാം. ആ പാഠത്തിൽ വുളൂഇൻ്റെ ഓരോ പ്രവർത്തനങ്ങളും പറയുന്നുണ്ട്. അതിൽ ഫർളുകളും സുന്നത്തുകളും അടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളതൊക്കെ ഫർളുകൾ ഏതാണ് സുന്നത്തുകൾ ഏതാണ് എന്നൊക്കെ വേർതിരിച്ച് പഠിച്ചിട്ടുണ്ടാകും. ഇവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട് തല മുഴുവനും തടവൽ വുളൂഇൻ്റെ സുന്നത്താണ്. അതേപോലെ തല അല്പം തടവലാണ് വുളൂഇൻ്റെ ഫർള് നമ്മൾ പഠിച്ചിരിക്കണമല്ലോ. അപ്പോൾ ഇവിടെ നാലാമത്തെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത് തല മുഴുവൻ തടവൽ വുളൂഇൻ്റെ, അതിനോട് യോജിക്കുന്ന ഉത്തരം സുന്നത്താണ് എന്നാണ്. നമ്മുടെ ഓപ്ഷൻസിൽ അവസാനത്തത് സുന്നത്താണ്, അതാണ് അതിൻ്റെ ഉത്തരം. തല മുഴുവൻ തടവൽ വുളൂഇൻ്റെ സുന്നത്താണ്. അപ്പോൾ അഞ്ചാമത്തത് എന്താ? തല അല്പം തടവൽ വുളൂഇൻ്റെ ഫർളാണ്, ഫർളാണ് എന്നാണ് ആൻസർ. അത് നമ്മുടെ ഓപ്ഷൻസിൽ മൂന്നാമതായിട്ടുണ്ട്. തല അല്പം തടവൽ വുളൂഇൻ്റെ ഫർളാണ്. ഉത്തരങ്ങൾ ഒരു പ്രാവശ്യം കൂടി പറയാം. 1, ഏറ്റവും നല്ല സൽക്കർമ്മമാണ്, അതിനോട് യോജിക്കുന്നത് നിസ്കാരം. 2, മറ കൂടാതെ ഖിബ്ലക്ക് പിന്നിട്ട് വിസർജനം, അതിനോട് യോജിക്കുന്ന ഉത്തരം ഹറാമാണ്. 3, വുളൂഇൻ്റെ ഷർത്തുകളെല്ലാം, അതിനോട് യോജിക്കുന്നത് കുളിക്കും ഷർത്താണ്. 4, തല മുഴുവൻ തടവൽ വുളൂഇൻ്റെ, അതിനോട് യോജിക്കുന്നത് സുന്നത്താണ്. 5, തല അല്പം തടവൽ വുളൂഇൻ്റെ, അതിനോട് യോജിക്കുന്ന ഉത്തരം ഫർളാണ്. മൂന്നാമത്തെ ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാം. 3 ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങൾ എഴുതാനുണ്ട്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം നജസ്സുകൾ. നജസ്സുകളിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാനാണ്. നമ്മുടെ ഏഴാമത്തെ പേജിൽ മൂന്നാമത്തെ പാഠം വൃത്തി ഏറ്റവും പ്രധാനം, അതിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ നജസ്സുകൾ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത്, ലഹരി ദ്രാവകങ്ങൾ, നായ, പന്നി, ശവം മുതലായവ നജസ്സുകളാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിച്ചു വെക്കുക. രണ്ടിൽ കൂടുതലൊക്കെ എഴുതാൻ വേണ്ടി ചോദിച്ചാൽ നമുക്കത് എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി രണ്ടാമത്തെ ചോദ്യം, കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ. കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. നമ്മുടെ പേജ് നമ്പർ 11, പാഠം 5, കുളിക്കുക ശുദ്ധി വരുത്തുക. ആ പാഠത്തിലെ മൂന്നാമത്തെ പാരഗ്രാഫ് അതാ കുളി നിർബന്ധമാകുന്ന ചില കാര്യങ്ങളുണ്ട് എന്ന് തുടങ്ങിയിട്ട് ഒരു വരിക്ക് താഴെ കുളി നിർബന്ധമാകുന്ന 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? 1, മനിയ്യ് പുറപ്പെടൽ. 2, ഫർജിൽ ഹഷഫ കടക്കൽ. 3, ഹൈൽ രക്തം മുറിയൽ. 4, നിഫാസ് രക്തം മുറിയൽ. 5, പ്രസവിക്കൽ. ഇതൊക്കെയാണ് കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ. നമ്മൾ പഠിക്കുമ്പോൾ ഇത് മുഴുവനായിട്ട് പഠിക്കുക. ഇവിടെ രണ്ടെണ്ണമാണ് എഴുതാനുള്ളത്. അപ്പോൾ നമുക്കതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം, കുളിയുടെ ഫർളുകൾ. കുളിയുടെ ഫർളുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. നമ്മുടെ ആ അതിൻ്റെ ഉത്തരം ലഭിക്കാൻ വേണ്ടി അതേ പേജിൽ ഇപ്പോൾ പറഞ്ഞതിൻ്റെ തൊട്ട് താഴെ പറയുന്നു, കുളിക്ക് 2 ഫർളുകളുണ്ട്, അവ കൂടി നമുക്ക് മനസ്സിലാക്കാം എന്ന് പറഞ്ഞിട്ട് അത് നമ്പർ ഇട്ടിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. 1 നിയ്യത്ത്. ഇനി എന്താണ് നിയ്യത്ത് വെക്കേണ്ടതെന്ന് ബ്രാക്കറ്റിൽ പറയുന്നു, കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കുളിയുടെ ആരംഭത്തിൽ കരുതുക. രണ്ടാമത്തെ കുളിയുടെ ഫർള് ശരീരം മുഴുവനും വെള്ളം ചേർക്കുക. അപ്പോൾ 2 ഫർളുകളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ 2 ഫർളുകൾ എഴുതാം. 1 നിയ്യത്ത്, 2 ശരീരം മുഴുവനും വെള്ളം ചേർക്കുക. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കാം. ഒന്നാമത്തെ ചോദ്യം നജസ്സുകൾ. അതിൻ്റെ ഉത്തരം 1 മലം, 2 മൂത്രം. 2 കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ. അതിൻ്റെ ഉത്തരം 1 മനിയ്യ് പുറപ്പെടൽ, 2 ഫർജിൽ ഹശ്വ കടക്കൽ. 3 കുളിയുടെ ഫർളുകൾ. അതിൻ്റെ ഉത്തരം 1 നിയ്യത്ത്, 2 ശരീരം മുഴുവനും വെള്ളം ചേർക്കുക. ഇവിടെയൊക്കെ ആദ്യത്തെ രണ്ടെണ്ണമാണ് എഴുതി വെച്ചിട്ടുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പ്രകാരം ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാൻ വേണ്ടി പറഞ്ഞാൽ നമ്മൾ അതിൽ ഏതൊക്കെ ഉണ്ടോ അതിൽ ഇഷ്ടമുള്ളത് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഓർഡറിൽ 1 2 അത് തന്നെ എഴുതണമെന്നില്ല. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്? 2 ചോദ്യങ്ങളാണ് അതിലുള്ളത്. അതിലൊന്നാമത്തത് നായ, പന്നി എന്നിവ കൊണ്ട് അശുദ്ധമായാൽ. നായ, പന്നി എന്നിവ കൊണ്ട് അശുദ്ധമായാൽ എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത് എന്നാണ് അവിടെ എഴുതാനുള്ളത്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 7 തുറന്നു നോക്കുക. പാഠം 3, വൃത്തി ഏറ്റവും പ്രധാനം. ആ പാഠത്തിൽ അവസാന പാരഗ്രാഫ് അത് പറയുന്നു, എങ്ങനെ വൃത്തിയാക്കാം എന്നിട്ട് പറയുന്നുണ്ട് നായ, പന്നി എന്നിവ കൊണ്ട് അശുദ്ധമായാൽ. ഇനി പറയുന്നതാണ് ആൻസർ, 7 തവണ കഴുകണം. കഴിഞ്ഞിട്ടില്ല. അതിൽ ഒരു തവണ ശുദ്ധിയുള്ള മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് വേണം കഴുകാൻ. ഈ രണ്ട് കാര്യങ്ങളും കൂടി എഴുതിയാലാണ് കൃത്യമായ ആൻസർ ആവുക. രണ്ടാമത്തെ ചോദ്യം, മലം കൊണ്ട് നജസായാൽ. മലം കൊണ്ട് നജസായാൽ നമ്മൾ എങ്ങനെയാണ് അത് വൃത്തിയാക്കേണ്ടത്? നമ്മൾ പഠിച്ചു, നായ, പന്നി എന്നിവ കൊണ്ട് നജസായാൽ എങ്ങനെ വൃത്തിയാക്കേണ്ടതെന്ന് ഇപ്പോൾ പറഞ്ഞ്. അതിനുശേഷം ബാക്കിയുള്ള നജസ്സുകളൊക്കെ ഒരേ രൂപത്തിലാണ് വൃത്തിയാക്കേണ്ടത്. അപ്പോൾ മലം ഒക്കെ അതിൽ പെട്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ആൻസർ പറഞ്ഞതിൻ്റെ തൊട്ട് താഴെ പറയുന്നു, മറ്റ് നജസ്സുകൾ എങ്ങനെ വൃത്തിയാക്കാം? അവയുടെ നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകണം. അപ്പം അങ്ങനെ ആ നജസ്സുകൾ വൃത്തിയാക്കാം. അപ്പോൾ അതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാ? നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകണം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, നായ, പന്നി എന്നിവ കൊണ്ട് അശുദ്ധമായാൽ എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്? ഉത്തരം 7 തവണ കഴുകണം. അതിൽ ഒരു തവണ ശുദ്ധിയുള്ള മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് വേണം കഴുകാൻ. രണ്ടാമത്തെ ചോദ്യം, മലം കൊണ്ട് നജസായാൽ എങ്ങനെ വൃത്തിയാക്കണം? അതിൻ്റെ ഉത്തരം നിറം, മണം, രുചി എന്നിവ പോകുന്നത് വരെ കഴുകണം. അഞ്ചാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. ഇവിടെയും 2 ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, വുളൂ ചെയ്യാൻ നിസ്കാരത്തിൻ്റെ സമയം ആയി എന്ന് ഉറപ്പ് വരുത്തണം ആര്? വുളൂ എടുക്കാൻ നിസ്കാരത്തിൻ്റെ സമയമായി എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ആരാണ്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 6 അഥവാ രണ്ടാമത്തെ പാഠം വുളൂ ചെയ്യുന്നതിന് മുമ്പ് ആ പാഠം വുളൂവിൻ്റെ ഷർത്തുകളെക്കുറിച്ച് പറയുന്ന പാഠങ്ങളാണല്ലോ, അതിൻ്റെ അവസാന ഭാഗത്തത് പറയുന്നു. പേജ് നമ്പർ 6-ൽ വുളൂഇൻ്റെ അവയവങ്ങൾ വെള്ളം ഒലിപ്പിക്കണം, അത് കഴിഞ്ഞ് നനഞ്ഞാൽ മതിയാവുകയില്ല. അത് കഴിഞ്ഞ് അടുത്ത വരിയിലുള്ളതാണ് നമ്മൾ ആൻസർ. നിത്യവും അശുദ്ധിയിൽ ഉള്ളവർ നിസ്കാരത്തിൻ്റെ സമയം ആയി എന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ എന്താണ് ആൻസർ? നിത്യവും അശുദ്ധിയിൽ ഉള്ളവർ, അതാണ് ഇവിടെ ആൻസറായിട്ട് വരിക. ഇനി രണ്ടാമത്തെ ചോദ്യം, വുളൂഇൽ രണ്ട് മുൻകൈ കഴുകുമ്പോൾ കരുതൽ സുന്നത്താണ് എന്ത്? വുളൂഇൽ രണ്ട് മുൻകൈ കഴുകുമ്പോൾ കരുതൽ സുന്നത്താണ് എന്ത്? എന്താണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നാണ് ആ ചോദ്യം. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 13 ആറാമത്തെ പാഠം വുളൂ ചെയ്ത് പഠിക്കാം. ആ പാഠത്തിൻ്റെ അവസാനത്തെ പാരഗ്രാഫിൽ ഉസ്താദ് പറയാണ്, ഇനി പൂർണ്ണ രൂപത്തിലുള്ള വുളൂ ഞാൻ ചെയ്തു കാണിക്കാം. അങ്ങനെ അതിൻ്റെ തൊട്ട് താഴെ വരിയുടെ അതിൻ്റെ താഴെയുള്ള വരിയിലതാ കുട്ടികൾ ആകാംക്ഷയോടെ ചുറ്റും കൂടി ഉസ്താദ് ആദ്യം ഖിബിലയിലേക്ക് തിരിഞ്ഞു നിന്നു. ഇനി പറയുന്നത് ശ്രദ്ധിക്കുക, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുകയും ഉച്ചരിക്കുകയും അഊദും ബിസ്മിയും രണ്ട് ഷഹാദത്തും പിന്നെ അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറ എന്നും ചൊല്ലിക്കൊണ്ട് രണ്ട് മുൻകൈയും കഴുകി. അപ്പോൾ ഇവിടെ വുളൂഇൽ രണ്ട് മുൻകൈ കഴുകുമ്പോൾ കരുതൽ സുന്നത്താണ് എന്ത്? അതിൻ്റെ ആൻസർ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു, അതാണ് അവിടെ കരുതേണ്ടത്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, വുളൂ ചെയ്യാൻ നിസ്കാരത്തിൻ്റെ സമയമായി എന്ന് ഉറപ്പ് വരുത്തണം ആര്? അതിൻ്റെ ഉത്തരം നിത്യവും അശുദ്ധിയിൽ ഉള്ളവർ. രണ്ട്, വുളൂഇൽ രണ്ട് മുൻകൈ കഴുകുമ്പോൾ കരുതൽ സുന്നത്താണ് എന്ത്? അതിൻ്റെ ഉത്തരം വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, ദിക്റുകൾ എഴുതാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത്, വിസർജനത്തിന് പ്രവേശിക്കുമ്പോൾ, വിസർജനത്തിന് വേണ്ടി പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്താണ് ചൊല്ലൽ സുന്നത്തുള്ളത്, എന്താണ് ചൊല്ലേണ്ട ദിക്ർ എന്താണ്? അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 9 അഥവാ നാലാമത്തെ പാഠം വിസർജനത്തിൻ്റെ മര്യാദകൾ, ആ പാഠത്തിൻ്റെ 10-ാമത്തെ വരിയിൽ പറയുന്നതാ, പ്രവേശിക്കും മുമ്പ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്നും, പിന്നെ പുറത്തേക്ക് വന്ന ശേഷം എന്താണ് ചൊല്ലേണ്ടതെന്ന് അവിടെ പറയുന്നുണ്ട്, ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വ ആഫാനി എന്നും ചൊല്ലുക. അപ്പോൾ ഇവിടെ ചോദ്യം പ്രവേശിക്കുമ്പോൾ, വിസർജനത്തിന് പ്രവേശിക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത് എന്നാണ്. അതിൻ്റെ ആൻസർ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്നാണ്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, വുളൂഇന് മുൻകൈ കഴുകുമ്പോൾ അഊദും ബിസ്മിയും രണ്ട് ഷഹാദത്തും ചൊല്ലിയ ശേഷം ചൊല്ലേണ്ടത് എന്താണ് എന്നാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പേജ് നമ്പർ 13 പാഠം 6 വുളു ചെയ്ത് പഠിക്കാം. അതിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, വുളുവിൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതുകയും ഉച്ചരിക്കുകയും. അതിനുശേഷം നോക്കൂ, അഊദും ബിസ്മിയും രണ്ട് ഷഹാദത്തും. പിന്നെ ഇനുള്ളതാണ് നമ്മൾ ആൻസർ, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ ത്വഹൂറ എന്നും ചൊല്ലി പിന്നെ രണ്ട് മുൻകൈയും കഴുകിയെന്നാണ്. അപ്പോൾ ഇവിടെ വുളുവിൻ്റെ മുൻകൈ കഴുകുമ്പോൾ അഊദും ബിസ്മിയും രണ്ട് ഷഹാദത്തും കഴിഞ്ഞിട്ട് ചൊല്ലേണ്ടത് എന്താണ്? അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ ത്വഹൂറ, ഇതാണ് ചൊല്ലേണ്ടത്. ഉത്തരം ഒന്നുകൂടി വായിക്കാം. 1, വിസർജനത്തിന് പ്രവേശിക്കുമ്പോൾ. അതിൻ്റെ ഉത്തരം ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. 2, വുളൂഇന് മുൻകൈ കഴുകുമ്പോൾ അഊദും ബിസ്മിയും രണ്ട് ഷഹാദത്തും ചൊല്ലിയ ശേഷം ചൊല്ലേണ്ടത്. അതിൻ്റെ ഉത്തരം അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ ത്വഹൂറ. മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.